ഗണേഷിൻ്റെ ക്രൂരമായ പരിഹാസത്തിന് ശക്തമായ ഭാഷയിൽ തന്നെ മറുപടി നൽകിയിരിക്കുകയാണ് സിനിമാ നടനും തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി. പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുതെന്നത് ജീവിതത്തിൽ തത്വമാക്കിയ ഒരു വ്യക്തിയാണ് താനെന്ന് സുരേഷ് ഗോപി പറയുന്നു. തൻ്റെ അച്ഛനെ കണ്ട് താനും തന്നെ കണ്ട് മക്കളും അത് പഠിച്ചെന്ന് അദ്ദേഹം പറയുന്നു. കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് കഴിക്കും, അങ്ങനെ ഒരു പാരമ്പര്യമാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പള്ളിയിൽ നിന്ന് സുരേഷ് ഗോപി നോമ്പ് കഞ്ഞി കുടിക്കുന്ന രീതിയെ അഭിനയമെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പരിഹസിച്ചതിന് പരോക്ഷമായി മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് എഴുപത്തെട്ട് കാലം മുതൽ നോമ്പ് നോക്കുന്നയാളാണ് ഞാൻ. ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം. സലാം പറഞ്ഞാൽ തിരിച്ച് സലാം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല. അതിൻ്റെ മുഴുവൻ ടെക്സ്റ്റ് പറഞ്ഞാണ് ഞാൻ അവസാനിപ്പിക്കുക. ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമായി തൃശ്ശൂരിൽ നടന്ന യോഗത്തിലാണ് സുരേഷ് ഗോപിയുടെ ഈ വിശദീകരണം ഉണ്ടായത്. സുരേഷ് ഗോപി തൃശ്ശൂരിലെ ഒരു പള്ളിയിൽ നിന്ന് നോമ്പ് കഞ്ഞി കുടിക്കുന്ന വീഡിയോയിലെ ചില ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടി ഗണേഷ് കുമാർ വിമർശനം ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനയം ഭയങ്കരമാണ്. സുരേഷ് ഗോപി പള്ളിക്കകത്ത് കയറി നിസ്കരിക്കുമോ എന്ന് ഞാൻ പേടിച്ചു. നോമ്പ് കഞ്ഞി ജീവിതത്തിൽ ആദ്യമായി കാണുന്നത് പോലെ തള്ളവിരലിട്ട് നക്കി തിന്നുന്നുണ്ടായിരുന്നു. നോമ്പ് കഞ്ഞിയൊക്കെ വീണ്ടും ചോദിച്ചാൽ കിട്ടില്ലേ? പകൽ മുഴുവൻ ഉണ്ടും കുടിച്ചും കിടന്നിട്ട് വൈകിട്ട് നോമ്പ് കഞ്ഞി കിട്ടിയപ്പോൾ ജീവിതത്തിൽ കഞ്ഞി കാണാത്തതുപോലെ തള്ളവിരലും നക്കിയേച്ച് വരുന്നു. ഇതൊക്കെ നാടകമല്ലേ? ഇതായിരുന്നു ഗണേഷ് കുമാറിൻ്റെ അന്നത്തെ പരിഹാസം. എന്തായാലും ഗണേഷ് കുമാറിന് സുരേഷ് ഗോപി ഇപ്പോൾ നൽകിയ മറുപടി വളരെ വ്യക്തമാണ്. ഗണേഷ് പരിഹസിച്ച പള്ളിയിലെ ആ കഞ്ഞികുടിക്ക് നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ഉത്തരം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കുറച്ച് വോട്ട് കിട്ടാൻ പള്ളിയിൽ സ്വർണം പൂശിയ കിരീടം കൊടുത്ത് ക്രിസ്ത്യൻസിനെ പറ്റിക്കുന്നത് പോലെ എളുപ്പമല്ല മുസ്ലിങ്ങളെ പറ്റിക്കാൻ. ഒരു കിരീടമോ ഒരു കുരുത്തോലയോ കൊണ്ട് പള്ളിയിൽ പോയാൽ ക്രിസ്ത്യൻസിൻ്റെ വോട്ടുകൾ ചിലപ്പോൾ കിട്ടിയേക്കാം. പക്ഷേ താങ്കൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും മുസ്ലിങ്ങളുടെ വോട്ടുകൾ മറിഞ്ഞു വീഴാൻ സാധ്യത കുറവാണ്. ഒരു കാരണം താങ്കൾ പിന്തുടരുന്ന രാഷ്ട്രീയം തന്നെയാണ്. ഭൂരിപക്ഷ വർഗീയതയുടെ ബലത്തിൽ ഈ നാട്ടിൽ പലതും അടിച്ചേൽപ്പിക്കുന്ന ആ പാർട്ടിക്ക് എങ്ങനെയാണ് ന്യൂനപക്ഷം വോട്ട് ചെയ്യുക? പിന്നെ അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട ഒരു ബ്രാഹ്മണനായി ജനിക്കണം എന്ന ചിന്തയുമായി നടക്കുന്ന താങ്കൾ നോമ്പെടുക്കാറുണ്ട് എന്നൊക്കെ തള്ളിയാൽ അത് ആരും വിശ്വസിക്കാനും പോകുന്നില്ല. നോമ്പെടുക്കുന്ന കാര്യം എപ്പോഴും പറയാതെ ഇരിക്കുന്നതാണ് ബുദ്ധി. അല്ലെങ്കിൽ താങ്കൾക്കിപ്പോൾ കിട്ടാൻ പോകുന്ന ചില സംഘപരിവാർ വോട്ടുകൾ കൂടെ ഇല്ലാതാവാൻ സാധ്യതയുണ്ട്. നോമ്പെടുക്കുന്നവർക്ക് വോട്ട് ചെയ്യാൻ അവർക്ക് ചിലപ്പോൾ മടി കാണും. ചുരുക്കി പറഞ്ഞാൽ പ്രിയപ്പെട്ട സുരേഷ് ഗോപി, താങ്കൾ വീട്ടിൽ തന്നെ ഇരുന്നാൽ തൃശ്ശൂരിൽ ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടുകൾ എല്ലാം തന്നെ കിട്ടും. ഇത്തരം കണ്ണിൽ പൊടിയിടുന്ന ഊടായ്പ വേലകളുമായി ഇറങ്ങിയാൽ കിട്ടുന്ന വോട്ടിൽ കുറവ് വരും.